വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ഈ കേരളത്തിൽ നിന്ന് പ്രചാരകന്മാരായിട്ട് നോർത്ത് നോർത്ത് ഈസ്റ്റിലേക്ക്, പ്രത്യേകിച്ചും നോർത്ത് ഈസ്റ്റിൻ്റെ ഇപ്പോഴത്തെ ഒരു ദേശീയോദ്ഗ്രഥനത്തിൻ്റെ പാതയിലേക്കുള്ളൊരു മാറ്റത്തിന് പ്രധാന കാരണമായിട്ടുള്ളത് അവിടുത്തെ സംഘടനാ പ്രവർത്തനം കൂടെയാണ്. കേരളത്തിൽ നിന്ന് നിരവധി പേരങ്ങനെ പോയിട്ടുണ്ട്, പലരെയും നഷ്ടമായിട്ടുമുണ്ട്. ആ ഒരു സാഹചര്യം അറിവുള്ളതായിരിക്കുമല്ലോ.
ആ തീർച്ചയായിട്ടും ഇപ്പോൾ ഞാനൊക്കെ പ്രചാരകമായി അതേ കാലഘട്ടത്തിൽ തന്നെയാണ് നോർത്ത് ഈസ്റ്റിനെ, വടക്ക് കിഴക്കൻ മേഖല അതൊരു ക്ഷേത്രമാണ്, സംഘത്തിൻ്റെ ഒരു റീജിയനാണ്. അതിനെ ഒരു ശക്തമായ സംഘടനാ പ്രവർത്തനത്തിൽ ശക്തമായ സംസ്ഥാനം ഒരു തരത്തിൽ അതിന് ഹിന്ദിയിൽ പറയുക ഗോധുമേലേന എന്ന് വെച്ചാൽ ദത്തെടുക്കുക എന്ന് പറയുന്ന പോലെ അവിടേക്ക് ആവശ്യമായ പ്രചാരകന്മാരെ കൊടുക്കുക, ഇതൊക്കെ ചെയ്യേണ്ടത് കേരളമാണെന്ന് തീരുമാനിച്ചപ്പോൾ ആ കാലഘട്ടത്തിൽ ആദ്യത്തെ ബാച്ചായിട്ട് കേരളത്തിൽ നിന്ന് പ്രചാരകന്മാരായിട്ട് പോയ ആൾക്കാരാണ് നമ്മുടെ വെൺമണി, പന്തളത്തിനടുത്തുള്ള വെൺമണിയിലുള്ള നാരായണൻകുട്ടിയേട്ടൻ എന്ന് പറയുന്ന മുരളിയേട്ടൻ ഒന്ന്, അതേപോലെ അശോകേട്ടൻ, ഇപ്പം മണിപ്പൂരിലുള്ള ആ ക്ഷേത്രത്തിൻ്റെ ക്ഷേത്ര പ്രചാരക പ്രമുഖ്. മുരളിയേട്ടനാണെങ്കിൽ അവിടെ അദ്ദേഹത്തെ ഉൾഫ ഭീകരവാദികൾ തട്ടിക്കൊണ്ടുപോയി. ഇപ്പോഴും അദ്ദേഹത്തെ സംബന്ധിച്ച് ഒരു കൃത്യമായ വിവരം നമുക്കില്ല, വർഷങ്ങൾ പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ട് പോലും. അതൊന്നോ രണ്ടോ പേര് മാത്രമല്ല, വേറെയും നിരവധി വിജയേട്ടൻ, അങ്ങനെയൊക്കെയുള്ള പല മുതിർന്ന പ്രചാരകന്മാർ ഇവിടെ പ്രവർത്തിച്ച് പരിചയമുള്ളവരെയും സ്ഥാനീയ തലത്തിൽ നല്ല ചുമതല വഹിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ പ്രചാരകന്മാരായ ആളുകളെ അവിടേക്ക് അയക്കുന്നത് പരിചയസമ്പന്നരെയാണ്. ഏതൊരു പ്രതികൂല സാഹചര്യത്തിലും വടക്കുകിഴക്കൻ മേഖലയുടെ കാലാവസ്ഥ, അവിടുത്തെ ഭാഷ, ഭക്ഷണം, ഇതൊക്കെ വ്യത്യസ്തങ്ങളാണ്. പക്ഷേ അതിനോടൊക്കെ ഒരു തരത്തിൽ മാനസികമായി യോജിച്ച് സ്വയം കഷ്ടപ്പെടാൻ തയ്യാറായിക്കൊണ്ട് പ്രവർത്തിക്കുന്ന പ്രവർത്തകന്മാർ കേരളത്തിൽ നിരവധി പ്രചാരകന്മാർ പോയി. അതുകൊണ്ടിപ്പോൾ വടക്ക് കിഴക്കൻ മേഖലയിൽ നോക്കിക്കഴിഞ്ഞാൽ മൊത്തം വടക്ക് കിഴക്കൻ മേഖലയുടെ ചുമതല നോക്കുന്ന ആളുകളിൽ ഒരാളാണ് അശോകേട്ടൻ. ആദ്യത്തെ ബാച്ചിൽ ഇവിടുന്ന് പോയ ആളാണ്. ഇപ്പോൾ ത്രിപുരയുടെ സഹപ്രാന്ത പ്രചാരക കോട്ടയത്ത് നിന്ന് പോയ കണ്ണൻ എന്ന് പറയുന്ന പ്രചാരകനാണ് സംസ്ഥാനത്തിൻ്റെ പ്രചാരകന്മാർ പ്രചാരകനായി. ഇങ്ങനെ അതേപോലെ അതിർത്തി പ്രദേശങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഗതിവിധിയുണ്ട്, സീമാ ജനകല്യാൺ സമിതി. നമ്മുടെ ഗോപാലകൃഷ്ണേട്ടൻ അതിൻ്റെ അഖില ഭാരതീയ ചുമതല നോക്കുമ്പോൾ ഇപ്പോൾ അതിൻ്റെ ഒരു അഖില ഭാരതീയ ചുമതലക്കാരൻ കണ്ണൂർ വടകരക്കാരനായിട്ടുള്ള പ്രചാരകൻ പ്രദീപൻജിയാണ്. അപ്പോൾ കേരളത്തിൽ നിന്ന് നിരവധി പ്രചാരകന്മാർ പോവുകയും അവർ എല്ലാവിധ ദുർഘട സന്ധികളോടും മല്ലിട്ട് അതിലൂടെയൊക്കെ വളർന്ന് വന്ന് ഇന്ന് ആസാമിൽ ആസാമിലായാലും മണിപ്പൂരിലായാലും അരുണാചൽ പ്രദേശിലായാലും ത്രിപുരയിലായാലും ഒക്കെ അവിടെ നിന്നുള്ള ആളുകൾ പ്രചാരകന്മാരായിട്ട് വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി. നേരത്തെ പോയിരുന്നവരിൽ ഞാൻ നേരത്തെ പറഞ്ഞ അശോകേട്ടനോ പ്രദീപേട്ടനോ അല്ലെങ്കിൽ കണ്ണൻജിയോ പോലുള്ള ആൾക്കാർ ഇപ്പോഴും അവിടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും എല്ലാ വർഷവും പ്രചാരകന്മാരെ കൊടുക്കേണ്ട അവസ്ഥയിൽ നിന്ന് അവിടെ മാറി. സംഘത്തിൻ്റെ ഏതൊരു സംസ്ഥാനത്തെയും പോലെ ശക്തമായ പ്രവർത്തനം നടക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് അവിടെ മാറുകയും ഒരു പക്ഷേ സംഘത്തിൻ്റെ ഈ സംയോജിതമായ എൺപതുകളിൽ സംഘം അഖില ഭാരതീയ തലത്തിലെടുക്കുകയും കേരളം നടപ്പിലാക്കുകയും ചെയ്ത, കേരളത്തിലൂടെ നടപ്പിലാക്കപ്പെടുകയും ചെയ്ത ഈ ഒരു പ്രവർത്തനം ഇല്ലായിരുന്നെങ്കിൽ, ഞാനൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഇടുകയാണ്, എന്ത് സംഭവിക്കുമായിരുന്നു അവിടെ എന്ന കാര്യത്തിൽ വളരെ നടുക്കമുണ്ടാക്കുന്നുണ്ട്. പക്ഷെ സത്യത്തിൽ അങ്ങനെയുള്ള ഒരു ത്യാഗം, ത്യാഗമെന്നൊക്കെ പറയുന്നതൊരു പക്ഷേ അവിടെ പോയി പ്രവർത്തിച്ചവർക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷേ എന്നാലും അങ്ങനെ ചെയ്യാൻ അവർ സന്നദ്ധരായതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ഏറ്റവും ശക്തമായ ദേശീയതയുടെ വളക്കൂറുള്ള മണ്ണായി അവിടെ മാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം അന്ന് എടുത്ത തീരുമാനവും അതിൻ്റെ നടപ്പിലാക്കലുമാണ്. അതാണ് നമുക്കിന്ന് കാണാൻ പറ്റുന്നത്.
ഈ